നമസ്കാരം. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികളുടെ കുറിക്ക് കൊള്ളുന്ന ചോദ്യങ്ങൾക്ക് വളരെ ചടുലവും മൂർച്ചയേറിയതുമായ മറുപടിയുമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കളം നിറഞ്ഞത്. കഴിഞ്ഞ ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ പ്രതിനിധി ചർച്ചയുടെ മുഴുവൻ സമയവും ഇരുന്ന് ചോദ്യങ്ങൾ കുറിച്ചെടുത്താണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വളരെ കുറച്ച് ചോദ്യങ്ങൾക്ക് മാത്രമേ സംഘടനാ ചർച്ചയിൽ മറുപടി പറഞ്ഞുള്ളൂ എന്നതും ശ്രദ്ധേയമായി. കാരണം വെറുമൊരു ഡമ്മിയായി അവിടെ അദ്ദേഹത്തെ മാറ്റുകയായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പി ബി അംഗമായിട്ടുള്ള മുഖ്യമന്ത്രി തന്നെയാണ് സമ്മേളനത്തിൽ പങ്കെടുത്ത മേൽക്കമ്മിറ്റിയെ നിയന്ത്രിച്ചത് മുഴുവൻ. വ്യക്തിപൂജാ വിവാദത്തിൽ പാർട്ടി മുഖ്യധാരയിൽ നിന്നും അകറ്റി നിർത്തിയ പി ജയരാജനെതിരെ വിമർശനമുയർന്നപ്പോൾ പരോക്ഷമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്കാര്യം ശരിവെച്ചതും ശ്രദ്ധേയമായി. ഡിവൈഎഫ്ഐ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മനു തോമസ് ഉയർത്തിയ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പി ജയരാജനെതിരെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി നടപടിയെടുക്കുമെന്ന് വ്യക്തമായ സൂചന നൽകിക്കൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധികൾ ഉയർത്തിയ വിമർശനങ്ങൾ കൃത്യമായി മറുപടി നൽകിയത്. തളിപ്പറമ്പിൽ നടന്ന കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലാണ് മനു തോമസ് വിഷയം പൊതുചർച്ചയിൽ ചില പ്രതിനിധികൾ ഉന്നയിച്ചത്. ഗുരുതരമായ സംഘടനാ പ്രവർത്തന വീഴ്ച വരുത്തിയ മനു തോമസിനെ തക്ക സമയത്ത് ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും പുറത്താക്കാൻ ജില്ലാ നേതൃത്വത്തിന് കഴിഞ്ഞതുമില്ല. ഇത് ഗുരുതരമായ വീഴ്ചയാണ്. പാർട്ടിയിൽ നിന്നും സ്വയം പുറത്തു പോകാനും മാധ്യമങ്ങളിൽ വീരപരിവേഷത്തോടെ നിറഞ്ഞു നിൽക്കാനും മനു തോമസിനെ ഇത് സഹായിച്ചു. ഇതിനിടയിൽ മനു തോമസിനെ വിമർശിച്ച് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് പ്രശ്നം സങ്കീർണമാക്കി. കൊട്ടേഷൻ സംഘങ്ങൾ ഈ പോസ്റ്റിനെ അനുകൂലിച്ചു. സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റി അംഗമായതിനാലാണ് ജില്ലാ കമ്മിറ്റി നേരത്തെ പരിശോധനയ്ക്ക് കത്ത് നൽകിയത്. ഇതിൽ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഏപ്രിലിൽ നടക്കുന്ന കൊല്ലം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി പി ജയരാജനെതിരെ അച്ചടക്ക നടപടി വരുമെന്നാണ് മുഖ്യമന്ത്രി നൽകുന്ന സൂചന. ഇതേസമയം മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി പി ദിവ്യയെ തള്ളിപ്പറഞ്ഞുമാണ് മുഖ്യമന്ത്രി ദിവ്യക്കെതിരെയുള്ള വിമർശനങ്ങളിൽ മറുപടി പറഞ്ഞത്. ദിവ്യയ്ക്ക് കാലിടറിയത് കൊണ്ടാണ് പാർട്ടി നടപടിയെടുത്തത്. കാലിടറുന്ന ഏതു സഖാവിനെതിരെയും അച്ചടക്ക നടപടിയെടുക്കുന്നത് സ്വാഭാവികമാണ്. അത് ഒരാളെ ഇല്ലാതാക്കാനല്ല, തെറ്റുതിരുത്തുന്നതിന് വേണ്ടിയാണ്. ഇത്തരം സഖാക്കൾ തെറ്റുതിരുത്തി സംഘടനാ ഘടകങ്ങളിൽ സജീവമായി പ്രവർത്തിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ആജ്ഞ. എ ഡി എമ്മിന്റെ മരണത്തിന് മുൻപുള്ള യാത്രയയപ്പ് സമ്മേളനത്തിൽ ദിവ്യ പ്രസംഗിച്ച ശൈലി ശരിയായില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ പാലിക്കേണ്ട ഔചിത്യവും ജാഗ്രതയും ദിവ്യ കാണിച്ചില്ലെന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. പി പി ദിവ്യ ഒരു യാത്രയയപ്പ് യോഗത്തിൽ സംസാരിക്കേണ്ട രീതിയിലല്ല സംസാരിച്ചത്. ഏതു ഘട്ടത്തിലും സഖാക്കൾ കാലിടറിപ്പോകാതെ നോക്കണം. കാലിടറിയാൽ പാർട്ടി നടപടിയെടുക്കും. നടപടിയെടുത്താലും നമ്മൾ സഖാവായി തന്നെ നിൽക്കണം. നടപടി എന്നാൽ ഒരു സഖാവിനെ അവസാനിപ്പിക്കലല്ല, തെറ്റുതിരുത്തി വീണ്ടും പാർട്ടി ഘടകങ്ങളിലേക്ക് വരുന്നതിന് ഒരു തടസ്സവുമില്ല. സംഘടനാ നടപടി എന്നത് തെറ്റുതിരുത്തൽ പ്രക്രിയയായി മാത്രം കണ്ടാൽ മതിയെന്നും മുഖ്യമന്ത്രി ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പാളിയത് പരാജയ കാരണമായെന്ന ചില അംഗങ്ങളുടെ ആരോപണവും മുഖ്യമന്ത്രി ഖണ്ഡിച്ചു. ആരാണ് മോശം സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. സംഘടനാ രംഗത്ത് നിൽക്കുന്നവരെ സ്ഥാനാർത്ഥിയാക്കിയത് കണ്ണൂരിൽ ഉൾപ്പെടെ തോൽവിക്ക് കാരണമായെന്നായിരുന്നു പ്രതിനിധി സമ്മേളനത്തിൽ ഉയർന്ന വിമർശനം. വിജയമുറപ്പിച്ച കാസർഗോഡ് മണ്ഡലത്തിൽ പോലും തോൽക്കാൻ ഇത് കാരണമായെന്നും ചിലർ വിമർശിച്ചു. എന്നാൽ ബാലകൃഷ്ണൻ മാസ്റ്ററോ ജയരാജനോ ടീച്ചറമ്മയോ മോശം സ്ഥാനാർത്ഥിയായിരുന്നില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി വടകര സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ കെ ശൈലജയെ ടീച്ചറമ്മയെന്ന് വിശേഷിപ്പിച്ചത് പ്രതിനിധികളിൽ ചിരി പരത്തി. ഇതോടൊപ്പം കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജൻ പാർട്ടിയെ നിരന്തരം പ്രതിസന്ധിയിലാക്കുന്നുവെന്ന മഹിളാ അസോസിയേഷൻ ഭാരവാഹി പ്രതിനിധി സമ്മേളനത്തിൽ വിമർശിച്ചു. കഴിഞ്ഞ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിവസം ആത്മകഥാ വിവാദമുണ്ടായത് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. ഡി സി ബുക്സിന് ആത്മകഥയുടെ ഭാഗങ്ങൾ എങ്ങനെ കിട്ടിയെന്ന് അവർ ചോദിച്ചു. ഇത് പ്രസിദ്ധീകരിക്കാൻ പാർട്ടിയുടെ അനുമതി വാങ്ങിയിരുന്നുവെന്നും അവർ ചോദിച്ചു. ഇ പിയുടെ പല നടപടികളും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നായിരുന്നു സമ്മേളനത്തിൽ ഉയർത്തിയ ചർച്ചയിൽ പല പ്രതിനിധികളും ചൂണ്ടിക്കാട്ടിയത്. സർക്കാരിനെതിരെ അതിരൂക്ഷമായി വിമർശിച്ചും ക്ഷേമ പെൻഷൻ, പഞ്ചായത്തുകൾക്ക് പ്രവർത്തന ഫണ്ട് ലഭിക്കാതിരിക്കൽ, സാമ്പത്തിക പ്രതിസന്ധി എന്നിവയിലും സമ്മേളന പ്രതിനിധികൾ രംഗത്തെത്തി. സർക്കാരിനെതിരെ ഉയർന്ന വിമർശനങ്ങൾക്കും മുഖ്യമന്ത്രി തന്നെയാണ് മറുപടി പറഞ്ഞത്. കേന്ദ്ര സർക്കാർ അർഹമായ ഫണ്ട് നൽകാത്തത് കാരണമാണ് സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാകാൻ കാരണമെന്നായിരുന്നു വിശദീകരണം. അതേസമയം സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി എം വി ജയരാജൻ തന്നെ തുടരുകയാണ്. തളിപ്പറമ്പിൽ നടന്ന പാർട്ടി ജില്ലാ സമ്മേളനമാണ് ജയരാജനെ വീണ്ടും സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഒഴിവാക്കണമെന്ന അദ്ദേഹം സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താൽപര്യപ്രകാരം ജില്ലാ സെക്രട്ടറിയെ എം വി ജയരാജൻ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. അൻപതംഗ പുതിയ ജില്ലാ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ, ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ secretary Sarin Sasi, M V Nikesh Kumar എന്നിവർ പുതുതായി തിരഞ്ഞെടുത്ത ജില്ലാ കമ്മിറ്റിയിൽ ഇടം നേടി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയത്. സെക്രട്ടറിയായിരുന്ന പി ജയരാജൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് എം വി ജയരാജനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് എത്തിച്ചത്.
തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ പി ജയരാജന് സ്ഥാനം തിരിച്ചു നൽകണമെന്ന് ഒരു വിഭാഗം പ്രവർത്തകർ ആവശ്യമുന്നയിച്ച് രംഗത്ത് വന്നെങ്കിലും പാർട്ടി നേതൃത്വം വഴങ്ങിയിരുന്നില്ല. പിന്നീട് നടന്ന ജില്ലാ സമ്മേളനവും സെക്രട്ടറി സ്ഥാനത്ത് എം വി ജയരാജൻ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും പാർട്ടി സംസ്ഥാന സമിതി അംഗവുമായ കെ കെ രാഗേഷ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എം വി ജയരാജൻ സ്ഥാനാർത്ഥിയായപ്പോൾ സെക്രട്ടറിയുടെ ചുമതല വഹിച്ച ടി വി രാജേഷ് എന്നിവരുടെ പേരുകൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി സൂചന പുറത്തു വന്നുവെങ്കിലും പിണറായി വിജയൻ ഇടപെട്ട പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കണ്ണൂരിൽ എം വി ജയരാജന്റെ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. എടക്കാട് മണ്ഡലത്തിൽ നിന്ന് രണ്ടു തവണ M V Jayarajan M L A ആയി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന നിലയിലും പ്രവർത്തിച്ചു. പരിയാരം സഹകരണ മെഡിക്കൽ കോളേജ് ചെയർമാനുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനോട് എം വി ജയരാജൻ പരാജയപ്പെട്ടിരുന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ M V Jayarajan C I T യുവിന്റെ കേന്ദ്ര പ്രവർത്തക സമിതി അംഗവുമാണ്. സമര സംഘടനാ പ്രവർത്തനങ്ങളിൽ ഉരുകിത്തെളിഞ്ഞ വ്യക്തിത്വമാണ് ജയരാജന്റേത്. പാർലമെന്ററി ഭരണരംഗങ്ങളിൽ പോലും പ്രാഗൽഭ്യം തെളിയിച്ച നേതാവ് കൂടിയാണ് എം വി ജയരാജൻ. ഇത് മൂന്നാം തവണയാണ് ജില്ലാ സെക്രട്ടറി ആകുന്നത്. നന്ദി.